വിശുദ്ധ ഖുർആൻ, ഇത് ഖുർആന്റെ നാലാമത്തെ സൂറ, സൂറത്തു നിസായിന്റെ 59-ാമത്തെ വചനത്തിൽ വളരെ ഭംഗിയായി പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, അതിഉല്ലാഹ വ അതിഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെ റസൂലിനെ അനുസരിക്കണം. വ ഉലിൽ അംരി മിൻകും, നിങ്ങളിലെ കൈകാര്യകർത്താക്കളെയും നിങ്ങൾ അനുസരിക്കണം. നിങ്ങൾ ആരും പറഞ്ഞാൽ കേൾക്കാത്ത, ഒരാൾക്കും വിധേയമാകാത്ത, ഒരു ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സമൂഹമായി ജീവിക്കേണ്ടവരല്ല. എന്നിട്ട് ഖുർആൻ അടുത്തൊരു അസ്ല് പറയാണ്, ഫൈൻ തനാസഅതും ഫീ ശൈഇൻ, മതത്തിൽ നിങ്ങൾക്കിടയിൽ വല്ല തർക്കമുണ്ടെങ്കിൽ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ, നിങ്ങളത് അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കണം. ഇത്രേ വേണ്ടൂ, അള്ളാഹുവിലേക്കും റസൂലിലേക്കും അതിനെ മടക്കണം. പ്രവാചകന്റെ സ്വഹാബത്ത് എന്താ ചെയ്തത്? ജീവിച്ചിരിക്കണ കാലത്ത് നോക്ക്, നിങ്ങളിപ്പോ വളരെ പ്രസിദ്ധമായൊരു സംഭവമുണ്ട് നമുക്കൊക്കെ, ഞാൻ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് ഇങ്ങനെ ഓർമ്മപ്പെടുത്തി പോവുകയാണ് സമയത്തെ പരിഗണിച്ചുകൊണ്ട്. രണ്ട് സ്വഹാബികൾ യാത്ര പോയി. യാത്ര പോയ സ്വഹാബികൾ വെള്ളമില്ലാത്തതുകൊണ്ട് അവർ തയമ്മും ചെയ്തു. തയമ്മും ചെയ്ത് നമസ്കരിച്ചു. പിന്നെ അവർക്ക് വെള്ളം കിട്ടിയപ്പോൾ അവരിൽ പെട്ട ഒരാൾക്ക് സംശയമായി, വെള്ളം കണ്ടല്ലോ, അപ്പൊ വീണ്ടും ഒളു ചെയ്ത് നിസ്കരിക്കണോന്ന്. ഒരാൾ ഒളു ചെയ്ത് നിസ്കരിച്ചു, വലം യുഇദ് അൽ ആഖിർ, രണ്ടാമത്തെ ആൾ നിസ്കരിച്ചില്ല. സുമ്മ അതയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, രണ്ടാളും പ്രവാചകന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അസബ്ത സുന്ന. ഈ ഒളു പിന്നെ തയമ്മുമിൽ ചുരുക്കിയ ആളോട് പറഞ്ഞു, അസബ്ത സുന്ന, നിങ്ങൾ ചെയ്തതാണ് സുന്നത്ത്. വാജിസത്തുക സലാത്തു, നിന്റെ നിസ്കാരത്തിന് കൂലിയും കിട്ടും, ഒരു പ്രശ്നമല്ല, നിനക്കൊരു വിഷയമല്ല. രണ്ടു വട്ടം നിസ്കരിച്ച ആളോട് പറഞ്ഞു, ലക്കൽ അജുർ മറത്തേ, എനിക്ക് രണ്ടു വട്ടം കൂലി കിട്ടും. അപ്പൊ അത് അവർ ചെയ്തിരുന്ന ഒരു രീതിയാണ്. എന്തെങ്കിലും ഒരു തർക്കം വന്നാൽ നേരെ വരും. ഒരു ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജീവിക്കുകയാണ്. അപ്പൊ അവിടെ ഒരു വയസ്സായ ഒരു സ്ത്രീ വന്നു. ആ വയസ്സായ സ്ത്രീ അവരോട് പറഞ്ഞു, മക്കളെ, നിങ്ങൾക്ക് രണ്ടാൾക്കും ഞാൻ പാല് തന്നിട്ടുണ്ടല്ലോ. അറബികളുടെ ഇടയിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു രീതിയാണത്. പാല് കുടിക്കാൻ കൊടുക്കാൻ വേറെ ആളുകളെ ഏൽപ്പിക്കും. കുപ്പിപ്പാലിന് പകരം എന്ത് ചെയ്യും, മനുഷ്യന്മാരെ പിന്നെ സ്ത്രീയുടെ പാല് തന്നെ കൊടുക്കുന്നൊരു രീതിയുണ്ട്. അപ്പൊ ഈ രണ്ടാളുകൾക്കും അറിയാം ഒരു മസല, മുലപ്പാലിലൂടെയുള്ള സാഹോദര്യ ബന്ധം എന്ന് പറയുന്നത് അനന്തരാവകാശമല്ലാത്ത എല്ലാ കാര്യത്തിലും യഥാർത്ഥ ഉമ്മ പറ്റ സഹോദരനെ പോലെ പരിഗണിക്കപ്പെടുന്ന കാര്യമാണ്. അവരത് ഒളിപ്പിച്ചു വെച്ചില്ല. പ്രവാചകന്റെ മുന്നിൽ വന്ന് കാര്യം പറഞ്ഞു, നബിയെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, എന്ത് ചെയ്യും? നബി പറഞ്ഞു, നിങ്ങളെ കാര്യം അറിഞ്ഞില്ലേ, അറിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ പിരിയണം. ഒരു വിഷമമില്ലാതെ അവര് ദീനിനു വേണ്ടി എന്ത് ചെയ്തു, രണ്ടായി. ആങ്ങളിയും പെങ്ങളും വിവാഹം ചെയ്ത് ജീവിച്ചൂടാ, അല്ലേ? അപ്പൊ ജീവിച്ചിരിക്കണ കാലത്ത് എങ്ങനെയാണ് പരിഹരിച്ചത്? മരണത്തിന്റെ ശേഷം നബിന്റെ ഖബറിങ്ങ പോയി പറയോ? ഇല്ല. നോക്ക് നിങ്ങൾ, ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകന്റെ വഫാത്തിന് ശേഷം ആദ്യം ഉണ്ടായ തർക്കം എന്താ? പ്രവാചകൻ വഫാത്തായിട്ടുണ്ടോ ഇല്ലേ എന്നാണ്.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകൻ വഫാത്തായിട്ടില്ല. ഇന്ന റിജാലം മിനൽ മുനാഫിഖീന യസ്ഉമൂന അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദ് മാത്. പ്രവാചകൻ വഫാത്തായി എന്ന് പറയുന്നവർ മുനാഫിഖുകളാണ്, കപടന്മാരാണ്. പ്രവാചകൻ ഇങ്ങോട്ട് തിരിച്ചു വരട്ടെ, മൂസാ നബി തൗറാത്ത് വാങ്ങാൻ പോയി തിരിച്ചു വന്നതുപോലെ ഇനി നബി തിരിച്ചു വരും, അന്ന് അവരെ കൈയും കാലും ഞാൻ വെട്ടും എന്ന് അദ്ദേഹം വളരെ പ്രകോപിതനായി സംസാരിക്കുകയാണ്. കുറച്ച് ദൂരെ പോയിരുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരിച്ചു വരുമ്പോൾ ഇതാണ് കാണുന്നത്. അദ്ദേഹം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബിനോട് അടങ്ങിയിരിക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം കേട്ടില്ല. കാരണം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇപ്പോ അദ്ദേഹത്തിന്റെ കണ്ണിൽ മുനാഫിഖാണ്. പക്ഷേ അദ്ദേഹം ആയത്തോതി, ഇന്നക മയ്യിത്തുൻ ഫഇന്നഹും മയ്യിത്തൂൻ, അങ്ങ് മരിക്കും, അവരൊക്കെയും മരിച്ചു പോകും. സ്വിച്ചിട്ട പോലെ ഉമർ ഖത്താബിന്റെ ശബ്ദം അവസാനിച്ചു. അടുത്ത ആയത്തോതി, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. പ്രവാചകൻ ലക്ഷോപലക്ഷം പ്രവാചകന്മാരിലെ ഒരു പ്രവാചകനാണ്. ആ പ്രവാചകൻ കൊല ചെയ്യപ്പെടുകയോ അല്ലാതാവുകയോ ഒക്കെ ചെയ്താൽ നിങ്ങൾ പിന്തിരിയുകയാണോ എന്നുള്ള ഉഹദിലിറങ്ങിയ ആയത്ത് വീണ്ടും ഓതി. അതോടെ ഉമർ ഖത്താബ് കരഞ്ഞുകൊണ്ടിരുന്നു. ആ ആയത്ത് ഓതി അന്ന് ആ തെളിവ് സ്വീകരിച്ച് അദ്ദേഹം ആ വാദം അംഗീകരിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളെ കുന്നമംഗലത്തും നമ്മളെ കാരന്തൂരൊക്കെ വേറൊരു സംഘടനയും കൂടി ഉണ്ടാകും, പ്രവാചകൻ തിരിച്ചു വരുന്നത് കാത്തിരിക്കണ സംഘടന. എന്തുകൊണ്ടാ പ്രശ്നം തീർന്നത്? ആയത്ത് കേട്ടപ്പോ വിഷയം തീർന്നു. ഇനി പ്രവാചകന്റെ മയ്യത്ത് എവിടെ മറവ് ചെയ്യണം? അടുത്ത തർക്കതായിരുന്നു. വഫാത്തായത് തീരുമാനമായപ്പോ കുറച്ചാൾ പറഞ്ഞു നമുക്ക് ബൈത്തുൽ മുഖദ്ദസ് കൊണ്ടുപോകാം, വേറെ ചില ആളുകൾ പറഞ്ഞു മക്കത്തേക്ക് കൊണ്ടുപോകണം. മദീനയിൽ അൻസാറുകൾ പറഞ്ഞു, എല്ലാവരും ആട്ടിയോടിച്ചപ്പോ പ്രവാചകന് ചങ്ക് പറിച്ചു കൊടുത്ത പ്രവാചകന്റെ കൂടെ നിന്ന ജനതയാണ് ഞങ്ങൾ, കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രംഗത്ത് വന്നു. അദ്ദേഹം പറഞ്ഞു, പ്രവാചകന്റെ ഒരു ഹദീസ് ഞാൻ ഉദ്ധരിക്കാം. എന്താ? നഹ്നു മഹ്ശറൽ അംബിയ നുദ്ഫനു ഹൈസു നുഖ്ബൽ. ഞങ്ങൾ അമ്പിയാക്കളെ മരിച്ചിടത്ത് തന്നെയാണ്, വഫാത്തായിടത്ത് തന്നെയാണ് മറവ് ചെയ്യേണ്ടത്. ഹദീസ് സ്ഥിരപ്പെട്ടോ? ആ ഹദീസ് വന്നു. പ്രവാചകന്റെ കട്ടിലങ്ങോട്ട് മാറ്റി, അവിടെ ഒരു ലഹദെടുത്തു, അവിടെ പ്രവാചകനെ മറവ് ചെയ്തു. അതുകൊണ്ട് ആയിഷ ബീവിന്റെ വീട്ടിന്റെ ഉള്ളിലാകാനുള്ള ഒരു കാരണം വേറെയുണ്ട്. വിഷയം തീർന്നു. മയ്യത്തിന് വേണ്ടി പിടിവലുണ്ടായില്ല, സന്ധി സംഭാഷണങ്ങൾ ആവശ്യമായി വന്നില്ല. മൂന്ന്, ഇസ്ലാമിക സമൂഹത്തെ ഇനി ആര് നയിക്കും? അൻസാറുകൾ അവരുടെ പന്തലിൽ യോഗം ചേർന്ന് നേതാവ് സിദ്ദീഖ് റളിയല്ലാഹു അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ നബി പ്രവാചകന് ശേഷം ആയിട്ടുണ്ട്, ഇതിലേക്ക് മുസ്ലിം സമൂഹം വരണം. നോക്ക്, നിങ്ങളിപ്പോ ഞാനൊരു ഗസ് ചെയ്ത് പറയാം, വയനാട്ടിൽ ദുരന്തം ഉണ്ടായി. ഡെത്ത് സർട്ടിഫിക്കറ്റ് പബ്ലിഷ് ചെയ്ത ഒരാള്, ഡെത്ത് സർട്ടിഫിക്കറ്റ് മരിച്ചു എന്ന് സർട്ടിഫിക്കറ്റ് പബ്ലിഷ് ചെയ്ത ഒരാള് ഒരു 8 വർഷത്തിന് ശേഷം ഇങ്ങനെ വരിക.
ഞാൻ പിന്നെ അങ്ങനെ പ്രളയത്തിലൊക്കെ പെട്ട് മണ്ണിൻ്റെ അടിയിൽ നിന്നൊക്കെ കഴിച്ചില്ലേ, ഞാൻ പിന്നെ ഇനി ഇവിടെ നിങ്ങളാരും ഉണ്ടാവില്ല എഴുതിയിട്ടാണ് പോയതാണ് എന്ന് പറഞ്ഞങ്ങനെ കാര്യം വന്ന് എന്താ കാട്ടുക? ഇസ്ലാമിൽ അതിന് മസലുണ്ട്. അയാളെ ഭാര്യയെ വേറെ ആൾ കല്യാണം കഴിച്ചിട്ടുണ്ട്, അയാളെ സ്വത്ത് ഓഹരി വെച്ചിട്ടുണ്ട്. ഇസ്ലാമിൽ അതിന് മസലുണ്ട്. പീസ് റേഡിയോ 3 എപ്പിസോഡുകളിലൂടെ പിന്നെ ഇത്തരം ചില മസലകളുടെ, ഇത്തരം ചില മസല പറഞ്ഞാൽ ഈ മസല ചർച്ച ചെയ്തൊന്നല്ല, ഈ അയാൾ തിരിച്ചു വന്നാലോ എന്നുള്ള മസല ചർച്ച ചെയ്തൊന്നല്ല, ഇത്തരം ചില ഫിഖ്ഹി മസലകൾ കൃത്യമായി ചർച്ച ചെയ്ത് ഓൺലൈനിൽ നിങ്ങൾക്ക് കിട്ടും. നമുക്ക് ലോകം ഇതിലേക്ക് പോയി, എന്താ കൊറോണയിലേക്ക് പോയി, ക്വാറന്റൈൻ, ഔട്ട്ലുക്ക് മാഗസിൻ പ്രവാചകന്റെ ഹദീസ കോട്ട് ചെയ്തത്. ഹദീസ് ഞാൻ വായിക്കാം. എന്താ റസൂലുള്ള പഠിപ്പിച്ചത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്താ കൊറോണ വരുമ്പോ ലൈസ മിൻ അഹദി യഖഉ തഊന, മഹാവ്യാധികൾ അത് പ്രചരിക്കുന്നൊരു നാട്ടിൽ ഒരാൾ ഫയംകുസു ഫീ ബലദിഹി സാബിറ, അയാളെ നാട്ടിൽ തന്നെ അയാൾ നിന്നു, മുഹ്തസിബൻ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട്, യഅലമു അന്നഹു ലാ യുസീബുഹു ഇല്ലാ മാ കതബല്ലാഹു ലഹു, അല്ലാഹു നൽകിയതേ എനിക്ക് വരൂ എന്നുള്ള ബോധ്യത്തോടെ നിന്നാൽ ഇല്ലാ കാന ലഹു മിസ്ലു അജ്രി ഷഹീദ്, അവന് രക്തസാക്ഷിയുടെ പുണ്യമുണ്ട്. അവന് ലോക്ക് ചെയ്യപ്പെട്ടാൽ അവിടെ ഇരുന്നോളണം, അവന് വേറെ വഴിയുണ്ടാക്കി പോകരുത്. ഇത്തരം 6-7 ഹദീസുകൾ ഈ വിഷയത്തിലുണ്ട്, കോട്ട് ചെയ്യപ്പെട്ട ഹദീസ്. അതൊക്കെ വെച്ച് ഔട്ട്ലുക്ക് മാഗസിൻ ലേഖനം എഴുതി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ക്വാറന്റൈൻ മോഡലിനെ കുറിച്ച്. ഞാനിവിടെ പറയണത് എന്താ അറിയോ? മുസ്ലിം ജനസാമാന്യത്തോട് വിശേഷിച്ച് പറയാണ്, അല്ലാത്തവരോടും പറയാണ്, ഇതൊക്കെ വഹീന്റെ ശബ്ദങ്ങളാ ഇതൊക്കെ. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ലോകത്തെ ഭരണഘടനകൾ, രാഷ്ട്ര ഭരണഘടനകൾ, അത് മനപ്പാടാക്കി ആരെങ്കിലും ഉണ്ടോ? ആ രാഷ്ട്ര ഭരണഘടനകൾ അത് ഇല്ലാതായി എന്ന് വിചാരിക്കുക, എന്തോ ഒരു ഇൻസിഡന്റിൽ അതൊക്കെ കത്തിപ്പോയി എന്ന് വിചാരിക്കുക. ഇനി ഭരണഘടന കത്തിക്കിടന്ന് കാരന്തൂരിൽ പ്രസംഗിച്ചു എന്ന് ക്ലിപ്പ് മുറിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സമൂഹത്തെ കത്തിക്കാൻ നടക്കുന്ന കാലത്ത് ഈ ജാതി വാക്കുകൾ പറഞ്ഞവരുണ്ടാവും. ഞാൻ ആ വാക്ക് പറഞ്ഞിട്ടില്ല, ഞാൻ ആ വാക്ക് പറയില്ല. ഭരണഘടനയെ ബഹുമാനിക്കുന്ന, ഭരണഘടന ഈ രാജ്യത്തിന്റെ ജീവനാണെന്ന് വിശ്വസിക്കുന്ന, ഏറ്റവും ശക്തമായി അതിന് വിശ്വസിക്കുന്ന, ആ രാജ്യം സ്വാതന്ത്ര്യമാകാൻ വേണ്ട പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മൗലാന അബുൽ കലാം ആസാദ് മുതൽക്ക് പിന്നെ EK മൗലവി മുതൽക്ക് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് വരെയുള്ള മഹാരഥന്മാർ കെട്ടിപ്പണിത ഒരു പ്രസ്ഥാനത്തിന്റെ വേദിയിൽ പ്രസംഗിക്കുന്ന ആളാണ് ഞാൻ. മനസ്സിലായില്ലേ? അതുകൊണ്ട് അങ്ങനെ ആ വെളും കൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട, ഇരിക്കട്ടെ. ഏതായാലും ഇതൊക്കെ പോയി എന്ന് വിചാരിക്കുക. ഒറ്റ കോപ്പി ഇല്ലാതെ പോയത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ? നമ്മളെ മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കുകൾ മുഴുവൻ ആരോ ഒരു AI code വെച്ചിട്ട് ഇല്ലാതാക്കി എന്ന് വിചാരിക്കുക, അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ? പറ്റൂല. എന്നാലും ഖുറാനിന്റെ ക്ലൗഡിലുള്ളതും ആ സോഫ്റ്റ്വെയറിലുള്ളതൊക്കെ ഒരു AI tool വെച്ചിട്ട് ഇല്ലാതാക്കി എന്ന് വിചാരിക്കുക, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇല്ലാതാക്കി എന്ന് വിചാരിക്കുക. ഓരോ പള്ളിയിലും കയറിയിട്ട് കോപ്പി എടുത്ത് കത്തിച്ച് ഒഴിവാക്കി എന്ന് വിചാരിക്കുക. ഒരു കോർഡിനേഷനും ഇല്ലാതെ ലോകത്തെ ശതകോടി ഗ്രാമങ്ങളിൽ നിന്ന് അത് റീപ്രൊഡ്യൂസ് ചെയ്യും. അതിന്റെ മദ്ദിലും സദ്ദിലും വ്യത്യാസം ഉണ്ടാകില്ല. അതാണ് ഖുർആൻ അള്ളാഹ് സംരക്ഷിച്ചതെന്ന് പറഞ്ഞത്. ഇത്രയും മഹത്തായ ഒരു ഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ടായിട്ട് നമുക്കതിന്റെ അർത്ഥം അറിയോ സഹോദരന്മാരെ? അത് പറയാനാ പോകുന്നത്, അത് പറയാനാ വന്നത്, അത് ചോദിക്കാനാ വന്നത്. നമുക്കറിയോ? നമുക്കറിയോ പ്രിയപ്പെട്ടവരെ? അതറിയില്ലെങ്കിൽ നാളെ പരലോകത്ത് ഒരു രംഗം വരാണ്ട്. ആ രംഗം എന്താ? യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ, എന്റെ ജനങ്ങൾ ഈ ഖുർആനിനെ അവഗണിച്ചിരിക്കുന്നു റബ്ബേ. എന്താ ഈ അവഗണന? തർക്കു തദബ്ബുരിഹി വ തഫഹുമിഹി മിൻ ഹജ്റാനിഹി. ഖുർആനിന്റെ അർത്ഥം പഠിക്കാതിരിക്കലും അതിനെ ഉപേക്ഷിക്കലും ഹജറാനാണ്, നിഷേധമാണ്. അങ്ങനെ നമ്മൾ പഠിക്കാത്തതുകൊണ്ട് തന്നെ ഞാനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് കൊണ്ടുവന്നുതരാം കേട്ടോ. ഞാനൊരു എക്സാമ്പിൾ കൊണ്ടുവന്നുതരാം. ഒരു ബഹുമാന്യനായ പണ്ഡിതന്റെ, അദ്ദേഹത്തിന്റെ പേരൊന്നും ഞാൻ പരാമർശിക്കണില്ല, അദ്ദേഹത്തിന്റെ സ്പീച്ചിലെ ഒരു ഭാഗം, അദ്ദേഹം ഇവിടുത്തെ ഒരു അന്ധവിശ്വാസത്തെ ശക്തമായി വിമർശിക്കുന്നുണ്ട്. എന്താ? കന്നിമൂല എന്നുള്ള ആശയത്തെ അദ്ദേഹം ശക്തമായി വിമർശിക്കുന്നുണ്ട്. ഞാനല്ല പറയണത്, കന്നിമൂല ഉണ്ട് എന്നും അതിന്റെ അടിസ്ഥാനത്തിൽ കക്കൂസും അതുപോലെ തന്നെ ബെഡ്റൂമൊക്കെ പൊളിച്ച് നീക്കിയ ആളുകൾ ഈ നാട്ടും പുറത്തില്ലേ? നിങ്ങൾ പറയാം. ആ പണ്ഡിതൻ വളരെ ശക്തമായി, അദ്ദേഹത്തെ നമ്മൾ ആദരിക്കാണ്, ബഹുമാനിക്കാണ്, അദ്ദേഹത്തെ നമ്മൾ അംഗീകരിക്കണം. അതിന്റെ ഭാഗമായിട്ട് അതോട് കാണിക്കണത്. അദ്ദേഹം ഒന്ന് പറഞ്ഞോട്ടെ.
സമീപിച്ച് അത്തരം കാര്യങ്ങളൊന്നും ചോദിച്ചേക്കരുത്. പിന്നെ സഹോദരന്മാർ, ഒരു കാര്യം കൂടി ഞാൻ പറയാണ്. നല്ല ചെലവഴിച്ച സാധുവിന്റെ പണം മുഴുവനും തൊലച്ചു. അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ചില കക്ഷികൾ അവരുടെ ദേവാലയ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ചില കക്ഷികൾ അവരുടെ ദേവാലയ കന്നിമൂല മുറിച്ചാൽ അപ്പാട് ഹലാക്കായി പോകും. ഞാൻ ചോദിച്ചു, എന്റെ വീട്ടിന്റെ കന്നിമൂല കണ്ടിരോ നിങ്ങൾ? ഞാൻ ഇതുവരെയും ഹലാക്കാകാതെ ബാക്കിയില്ലേ? ഓ സുഹൃത്തുക്കളെ, പറയട്ടെ, വീടുണ്ടാക്കുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും തങ്ങന്മാരെ വിളിച്ചോ, ആലിമീങ്ങളെ വിളിച്ചോ, അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചോ, എന്നിട്ട് അവരൊരു ബർക്കത്തിന് വേണ്ടി ഒരു സ്ഥലം കാണിച്ചു തന്നാൽ അത് നിങ്ങൾ നിർണയിച്ചോ, അതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, അത് തെറ്റല്ല. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. കന്നി
അദ്ദേഹത്തിന്റെ പാർട്ട് 2നോട് ഞാനിപ്പോൾ പ്രതികരിക്കണില്ല. പക്ഷേ പാർട്ട് 1-ൽ അദ്ദേഹം പറഞ്ഞ എന്താ? കന്നിമൂല തെറ്റാണെന്നാണ്. ഞാൻ ചോദിക്കാണ്, കന്നിമൂല ഉണ്ടെന്ന് വിശ്വസിക്കുന്ന അദ്ദേഹം ഉൾപ്പെടുന്ന സംഘങ്ങളിലെ ആളുകൾ ഈ അങ്ങാടിയിലില്ലേ? അപ്പൊ എന്താ നമ്മളെ പ്രശ്നം? നമ്മൾ പഠിക്കണില്ല. നമ്മളെ ഉസ്താദുമാര് തന്നെ തിരുത്തി തന്നത് നമ്മൾ പഠിക്കണില്ല. നമ്മൾ പലപ്പോഴും ആ പണ്ഡിതൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, ഈ പണ്ഡിതൻ അങ്ങനെ പറഞ്ഞിട്ടില്ലേ, ആ ഇമാം അങ്ങനെയല്ലേ, അവർ ലക്ഷക്കണക്കിന് ഹദീസ് പഠിച്ചവരല്ലേ, ഈ ടോണിലാണ് പലപ്പോഴും പോണത്. അതുകൊണ്ട് അതും ക്ലാരിഫൈ ചെയ്യപ്പെടണം. മൂസ സ്വലാഹിക്ക് ശേഷം തുടരും.